ഇനി ഒരു ഫ്ലാഷ് ബാക്ക്. അയ്യായിരം വർഷം മുമ്പ് ആദിമനിവാസികളായ ദ്രാവിഡർ സിന്ധു നദീ തീരത്ത് പടുത്തുയർത്തിയ സൈന്ധവ നാഗരികത ആര്യന്മാരുടെ വരവോടെയാണ് തകർച്ച നേരിട്ടത്. ചുരം കടന്നെത്തിയ ആക്രമണകാരികളായ ആര്യന്മാർ ദ്രാവിഡരുടെ സമ്പത്ത് കവർന്നെടുത്ത് സ്വന്തം ഭൂമിയിൽ നിന്നവരെ ആട്ടിപ്പായിച്ചു. അവരുടെ പുരങ്ങൾ ചുട്ടെരിച്ചും സംസ്കാരവും നാഗരികതയും തകർത്തെറിഞ്ഞും ആര്യന്മാർ ഇവിടെ ആധിപത്യമുറപ്പിച്ചു. ആര്യാവർത്തത്തിന്റെ അനുശാസനങ്ങളായി ചാതുർവർണ്യവും മനുസ്മൃതിയും പുതിയ അടിമ വ്യവസ്ഥയ്ക്ക് ജന്മമേകി. ബ്രാഹ്മണാധിപത്യത്തിന്റെ നെറികേടുകളെ ചോദ്യം ചെയ്തുകൊണ്ട് ഉയർന്നുവന്ന ബുദ്ധ ജൈന മതങ്ങളെ ബ്രാഹ്മണ്യം ഇന്ത്യൻ മണ്ണിൽ കുഴിച്ചു മൂടി. ബുദ്ധവിഹാരങ്ങൾക്ക് തീയിട്ടും ബുദ്ധഭിക്ഷുക്കളെ കൊന്നൊടുക്കിയും ബുദ്ധക്ഷേത്രങ്ങൾ പിടിച്ചെടുത്തും മുന്നേറിയ ബ്രാഹ്മണിസം ആയിരത്താണ്ടുകളായി ജാതി വ്യവസ്ഥയുടെ ചങ്ങലക്കെട്ടുകളിൽ ഇന്ത്യൻ ജനതയെ തളച്ചിട്ടു. അസുരരും രാക്ഷസരും ചണ്ഡാലരും പഞ്ചമരുമാക്കി മുദ്രകുത്തി മണ്ണിന്റെ മക്കളെ അടിമകളാക്കി. ശൂദ്രന് വേദം നിഷേധിച്ച സവർണർ അറിവും അർത്ഥവും തങ്ങളുടേത് മാത്രമാക്കി അനുഭവിച്ചു പോന്നു. അറിവിന്റെ വെളിച്ചവുമായി കടന്നുവന്ന ക്രിസ്ത്യൻ മിഷണറിമാരും മാനവ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശവുമായി കടന്നുവന്ന ഇസ്ലാമും ചാതുർവർണ്യത്തിന്റെ ശക്തമായ കോട്ടകൾക്ക് വിള്ളൽ വീഴ്ത്തി. എങ്കിലും ആര്യാവർത്തം അതിന്റെ അതിരുകൾ വിപുലമാക്കിക്കൊണ്ടിരുന്നു. ഒപ്പം ചൂഷണത്തിന്റെയും. സവർണാധിപത്യത്തിന്റെ ഉരുക്കുമുഷ്ടികളിൽ ദലിതരും കീഴാളരും അവർണരും മതന്യൂനപക്ഷങ്ങളും ഞെരിഞ്ഞമർന്നു. ജന്മിത്വം ജനാധിപത്യത്തിന് വഴിമാറിയിട്ടും പ്രജകൾ പൗരന്മാരായി മാറിയിട്ടും സവർണാധിപത്യത്തിന്റെ ചൂഷണ മർദ്ദനങ്ങൾ ഇന്നും തുടരുകയാണ്. ആര്യാവർത്തത്തിന്റെ ആസുരനീതികൾ തന്നെയാണ് ഇന്നും ഇവിടെ ആധിപത്യം പുലർത്തുന്നത്.
പാഠം ഒന്ന്, പശു.
പാഠം ഒന്ന്, പശു.
പശു ഒരു വളർത്തുമൃഗമാണ്.
പശു ഒരു വളർത്തുമൃഗമാണ്.
അത് നമുക്ക് പാൽ തരുന്നു.
അത് നമുക്ക് പാൽ തരുന്നു.
അതിന്റെ ചാണകവും മൂത്രവും വളമായി ഉപയോഗിക്കുന്നു.
അതിന്റെ ചാണകവും മൂത്രവും വളമായി ഉപയോഗിക്കുന്നു.
ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വിലപിടിപ്പുള്ള ജീവി ഞാനാണ്. എനിക്ക് വേണ്ടി എത്രയെത്ര സംരക്ഷകരാണെന്നോ ഇവിടെ ഉള്ളത്. പ്രധാന സജീവൻ മുതൽ ആധുനിക ഇന്ത്യയെ ആര്യാവർത്തത്തിലേക്ക്
പുനരാനയിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന കാക്കി കളസധാരികൾ വരെ. എന്റെ സൗഭാഗ്യം നോക്കണേ. പക്ഷേ എന്റെ പേരിൽ ഇവിടെ മനുഷ്യരെ തല്ലുകയും കൊല്ലുകയും ചെയ്യുന്നു എന്നതാ എന്റെ ദുഃഖം.
ഉം പണ്ടൊക്കെ ഒരു കുടുംബത്തിന് ജീവിക്കാൻ ഒരു പശു മതിയായിരുന്നു. ഇന്നാവട്ടെ ഒരാളെ കൊല്ലാൻ പശു മതി. ചത്ത പശുവിന്റെ പേരിലാണ് ജീവനുള്ള മനുഷ്യർ ആക്രമിക്കപ്പെടുന്നത്.
ഇവിടെ ഒരാൾ ഫ്രിഡ്ജിൽ പശു ഇറച്ചി സൂക്ഷിച്ചിരിക്കുന്നത്.
നീ ഗോമാതാവിനെ കൊല്ലുവല്ല.
ദാദ്രിയിലെ അഖിലാക്കിന്റെ കഥയാണോ കണ്ടത്? അയാളെ അടിച്ചു കൊന്നത് വീട്ടിൽ ബീഫ് സൂക്ഷിച്ചതിനാണോ?
അഖിലാക്കിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നത് ബീഫല്ല, ആട്ടിറച്ചിയാണെന്ന് പരിശോധന റിപ്പോർട്ട് വന്നിരുന്നു. ഇനിയിപ്പോ ബീഫാണ് വീട്ടിൽ സൂക്ഷിച്ചത് എന്നിരിക്കട്ടെ, എങ്കിൽ തന്നെ ആളെ അടിച്ചു കൊല്ലാം എന്നാണോ ന്യായം?
രാജ്യം കാക്കുന്ന ഒരു സൈനികന്റെ പിതാവിനെയാണ് രാജ്യസ്നേഹികളെന്ന് വീമ്പിളക്കുന്ന ഈ ഗോരക്ഷകർ നിഷ്ഠൂരമായി അടിച്ചു കൊന്നത്.
ആഹാ, അത് പിന്നെ ഇവിറ്റകൾക്കൊക്കെ സസ്യാഹാരം കഴിച്ചാ പോരെ, ഇറച്ചി തന്നെ തിന്നണമെന്ന് എന്താ അത്ര നിർബന്ധം?
ഇഷ്ടമുള്ളത് തിന്നാനും ഇഷ്ടമുള്ളത് പറയാനും സ്വാതന്ത്ര്യമുള്ള നാടാ നമ്മുടേത്.
ഏമാന്മാരെ ഏമാന്മാരെ ഞങ്ങളും ദൈവന്റെ കൂടെ, ഞങ്ങളും ദൈവന്റെ കൂടെ, ഞങ്ങളും ദൈവന്റെ കൂടെ. ഏമാന്മാരെ ഏമാന്മാരെ ഞങ്ങളും ദൈവന്റെ കൂടെ, ഞങ്ങളും ദൈവന്റെ കൂടെ, ഞങ്ങളും ദൈവന്റെ കൂടെ. റോഡിലിറങ്ങി നടക്കും ഞങ്ങൾ പാടത്തിരുന്നു ചിരിക്കും, ഞങ്ങൾ റോഡിലിറങ്ങി നടക്കും ഞങ്ങൾ പാടത്തിരുന്നു ചിരിക്കും. ഞങ്ങൾ പെരുമഴയത്തു നനയും പാതിര മഞ്ഞത്തിറങ്ങി നടക്കും, ഞങ്ങൾ പെരുമഴയത്തു നനയും പാതിര മഞ്ഞത്തിറങ്ങി നടക്കും. ഞങ്ങൾ താടി വളർത്തും മീശ വളർത്തും മുട്ടോളം മുട്ടത്തും മുടിയും വളർത്തും, താടി വളർത്തും മീശ വളർത്തും മുട്ടോളം മുട്ടത്തും മുടിയും വളർത്തും. ഞങ്ങളെ ഇഷ്ടം ഞങ്ങളെ ഇഷ്ടം ഞങ്ങളത് ചെയ്യും, അത് ഞങ്ങളെ ഇഷ്ടം ഞങ്ങളെ ഇഷ്ടം ഞങ്ങളത് ചെയ്യും. എന്തൊക്കെ തിന്നണം എന്തൊക്കെ പറയണമെന്ന് ഞങ്ങൾക്കറിയാം, എന്തൊക്കെ തിന്നണം എന്തൊക്കെ പറയണമെന്ന് ഞങ്ങൾക്കറിയാം. അത് ഞങ്ങളെ ഇഷ്ടം.